നാലാം വാർഡത്തെ ഈ ബംഗ്ലാ റോഡ് എന്ന് പറയും പഴയ കാലത്ത്. ഇത് പുരാതന കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ കുതിരവണ്ടി വാ അന്നത്തെ വാഹനങ്ങളൊക്കെ ഓടിയുന്ന വഴിയാണ്. ഇപ്പോൾ ഈ അവസ്ഥ നോക്കണം, നിങ്ങൾ ഈ വിഷ്വലിൽ നോക്കിയാൽ കാണാൻ കഴിയും നമ്മളെ അവസ്ഥ വളരെ ദുർലഭ. വണ്ടികൾ വിളിച്ചാൽ കിട്ടും, സൂക്കേട് പിടിച്ചാൽ വാഹനങ്ങൾ കിട്ടില്ല, ഓട്ടോറിക്ഷ കിട്ടില്ല, പോകാൻ വരും പറ്റില്ല. വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്.
വെള്ളപ്പൊക്കത്തിലൊക്കെ താഴെ താഴ്ന്ന ആൾക്കാർ ഈ റോട്ടിൽ കൂടെ നടന്നീനത്. ഈ സ്കൂൾ കുട്ടികൾക്ക് നടക്കണം. പിന്നെ ഞങ്ങൾ പത്ത് പതിമൂന്ന് പെരക്കാർ ഇവിടെ ഇടങ്ങേറായി ജീവിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായിട്ട് കസാലയിൽ വെച്ച് കയറ്റി. പറങ്ങ പറ പിന്നെ കതിയക്കുട്ടി പറഞ്ഞ പിന്നെ ഓൾക്ക് സുഖമില്ലാതായിട്ട് കസാലയിൽ വെച്ച് കയറ്റി. ഞങ്ങൾ എവിടേക്കാ ഈ റോഡിന് പോണ്? എത്ര ആളെ കാലാ പോയി പിടിക്കണ്.
മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം റോഡ് എന്നുള്ളത്. വർഷങ്ങളായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? പ്രായമുള്ള ആളുകൾ, ബുദ്ധിക്ക് സുഖമില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഇവിടെ. ഒരു സമയത്ത് വയ്യാത്ത ആളെ എടുത്തു കൊണ്ടുപോകേണ്ട സാഹചര്യം അവിടെ ഉള്ളത്. ഈ റോഡ് കണ്ടാൽ നമുക്കറിയാം. വർഷങ്ങളായിട്ട് ഞങ്ങൾ വോട്ട് ചോദിച്ചു വരുമ്പം ആകെ പറയുന്ന ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ ആവശ്യമാണ്. ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല.
നിലമ്പൂർ ചന്തക്കുന്ന് മജ്മകുന്ന് റോഡിന്റെ ദുരിതാവസ്ഥയിൽ നട്ടം തിരിഞ്ഞ് ഇരുപതിലേറെ കുടുംബങ്ങൾ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സായിപ്പുമാർ കുതിരപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന നിലമ്പൂരിലെ പ്രധാന റോഡുകളിൽ ഒന്നാണ് ഈ റോഡ്. എന്നാൽ വർഷങ്ങളായി ഈ റോഡിനോട് കാണിക്കുന്ന അവഗണനയാണ് ഇരുപതിലേറെ കുടുംബങ്ങൾ ഇന്ന് യാത്രാക്ലേശം അനുഭവിക്കാൻ കാരണം. P V Abdul Wahab M P ഉൾപ്പെടെ ജനപ്രതിനിധികളോട് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡാണിത്. റോഡ് പൂർണ്ണമായി തകർന്നതോടെ രോഗികളെ ചുമന്നുകൊണ്ട് വേണം ഈ റോഡിലൂടെ വാഹന സൗകര്യമുള്ള റോഡിലേക്ക് എത്തിക്കാൻ. നിലമ്പൂർ നഗരസഭാ പരിധിയിലാണ് ഈ റോഡ് എന്നതും ശ്രദ്ധേയമാണ്. P V Anvar M L A ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം നൽകാമെന്ന് പറഞ്ഞ റോഡ് കൂടിയാണിത്. ഉയരമുള്ള സ്ഥലത്തായതിനാൽ കുടിവെള്ള പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഒരു കിണർ പോലുമില്ല. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയാണ് ഇവിടുത്തുകാർക്ക് ആശ്രയം. ഇന്ന് ശരിയാവും, നാളെ ശരിയാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കാത്തിരിക്കുന്നത്. അധികൃതർ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
എം എൽ എ പറയുന്നത് പത്ത് ലക്ഷം പാസ്സായിക്കുന്നു. ഏ ഇതുവരെ ഒരു അഡ്രസ്സും കിട്ടിയില്ല, റോഡായിട്ടില്ല. ഈ ഡിസംബർ അവസാന ആഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. ഒരു ഗതിയില്ല. എന്താ ഇപ്പോൾ ഇതിൻ്റെ അധികാരികൾ എന്താണ് ഇപ്പോൾ ഇതിനെപ്പറ്റി ചെയ്യുക ഒന്നും അറിയില്ല. ഏ ആരെയും സഹായം ഇല്ലെങ്കിൽ യാതൊരു രക്ഷയില്ല. ഈ റോഡ് നിർബന്ധമായിട്ടും ഞങ്ങൾക്ക് ശരിയാക്കി തരണം.
ഈ റോഡിൻ്റെ ഈ ദുരിതം കൊണ്ട് മാത്രം രണ്ട് പേർക്ക് ചികിത്സ വൈകിയതിൻ്റെ പേരിൽ മരണപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് ആശുപത്രിയിലോട്ട് എത്തിക്കുക എന്നുള്ളത് വളരെ വളരെ ദുരിതപൂർണമായൊരു സിറ്റുവേഷനാണ്. കാരണം ഈ ഒരു കിലോമീറ്റർ അടുത്ത് തന്നെ നമ്മളെ താലൂക്ക് ആശുപത്രി ഉണ്ടെങ്കിൽ പോലും ഇവിടുന്ന് ഒരാളെ എടുത്ത് അവിടെ കൊണ്ടുപോയി ഒരു ഓട്ടോ വിളിച്ച് എത്തുമ്പോഴേക്കും ആളുടെ അവസ്ഥ അങ്ങെത്തിയിട്ടുണ്ടാവും, ഒന്നും പറയാനില്ല. അങ്ങനെ രണ്ട് പേര് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട് നിലവിൽ. കുറച്ച് പ്രായമുള്ള ആൾക്കാരായിരുന്നു. അവർക്ക് സുഖമില്ലാതായി, രാത്രിയാണ് സുഖമില്ലാതാവുന്നത്. ഇതിലൂടെ കൊണ്ടുപോകാൻ വയ്യാത്ത അവസ്ഥയാണ് ഈ റോഡിലൂടെ.
നാട്ടുകാരുടെ പ്രതിഷേധം അറിഞ്ഞ ഉടൻ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരമുണ്ടാകുമെന്നും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും നഗരസഭാ ഫണ്ടിൽ തന്റെ ഇടപെടലിനെ തുടർന്ന് പത്ത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും division councillor Ranish Kuppayi news thread twenty four ടീമിനോട് പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നത് കാത്തിരിക്കുകയാണ് ഇവിടത്തുകാർ. News thread twenty four Nilambur.